ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ നാളത്തെ promo റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പിൽ കിടക്കണം നമ്മുടെ ആന്റണീനെ കാണാനായിട്ട് നമ്മുടെ ശരത്ത് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ശരത്താണെങ്കിൽ ആന്റണിയോട് പറയാണ്, എന്റെ പൊന്ന ആന്റണിയേട്ടാ, എന്റെ ചേച്ചിക്ക് വിഷമം ഉണ്ടാക്കണ ഒരു കാര്യവും ആന്റണിയേട്ടൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ ചെയ്യരുത് കേട്ടോ എന്ന് പറയാണ് കേട്ടോ. നീ വിഷമിക്കണ്ടാ, നിന്റെ ചേച്ചിക്ക് സങ്കടമാവണ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല എന്ന് പറയണം കേട്ടോ ആന്റണി. പിന്നീടാണ് കാണിക്കണത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് പുതിയ കാറൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. ചന്ദ്രമതിയും രേവതിയൊക്കെ ആണെങ്കിൽ ആരതിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഒഴിയാൻ വേണ്ടിയിട്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി വന്നിട്ട് നിൽക്ക് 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 ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ചക്രത്തിന്റെ അടിയിൽ ഒരു നാരങ്ങ കൊണ്ടുവയ്ക്കാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം നമ്മുടെ ശ്രുതിയാണെങ്കിൽ വന്നിട്ട് പറഞ്ഞു, നീ എന്ത് തേങ്ങ ആണെങ്കിൽ കാണിക്കണത്, ഏഹ് എന്റെ വണ്ടിയുടെ ടയർ മുഴുവൻ നീ നശിപ്പിച്ചില്ല, ആകെ മൊത്തം ചെളിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. പിന്നീടാണെങ്കിൽ കാണിക്കണത് നമ്മുടെ സച്ചിയും ശ്രീകാന്തും ആണെങ്കിൽ ശ്രുതിയുടെ രണ്ട് ഷോൾഡറിലും ഇങ്ങനെ തൂങ്ങി നിന്നിട്ട് പറയുകയാണ്, എടാ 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 നീ ഇതിന് ചിലവ് ചെയ്യണം കേട്ടോ, പുതിയ കാറൊക്കെയാണ് എടുത്തിരിക്കണത്, സാധാരണ നീ ഞങ്ങളെ നല്ല മേടിച്ച് വിഴുങ്ങാറുള്ളത്, ഇന്ന് ഞങ്ങൾക്ക് നീ ചിലവ് ചെയ്യണമെന്ന് പറയണം കേട്ടോ. കുപ്പി സ്മോൾ കുപ്പിയുടെ കാര്യമാണ് പുള്ളിക്കാരൻ പറയണ കേട്ടോ സുഹൃത്തുക്കളെ. ഈ സമയം നമ്മുടെ ശ്രുതിയും ചന്ദ്രമതിയും രേവതിയും എല്ലാ ആളുകളും അടങ്ങിയിട്ട് ഒരു സെൽഫി എടുക്കുകയാണ്. ശ്രുതിയാണ് സെൽഫി എടുക്കുന്നത്. അപ്പം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ടയറിന്റെ ചെളിയൊക്കെ നോക്കിയിട്ട് ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കണതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിന്റെ പല പല പോളിസികളും മാറി വരുന്നതുകൊണ്ട് നമുക്കൊരു സൈഡിൽ മോഹം കാണിച്ചിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. എന്റെ മോഹം കണ്ടിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും കിട്ടാൻ പോകണമെന്നില്ലെന്നറിയാം, എന്നാലും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തൊക്കെ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ആരും ചെയ്യണില്ല, എന്താ സംഭവം പിടികിട്ടണില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.